Hello, hi, welcome back to Seema's vlog. എല്ലാ സുഹൃത്തുക്കൾക്കും സീമാസ് വ്ലോഗിന്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് വരുന്നത്. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ വന്ന് പറയുന്നുണ്ട്, ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് വരുന്നതെന്ന്. കാരണം കണ്ടിന്യൂസ്ലി വരാൻ കഴിയാത്തത് കൊണ്ടാണ്, ജോലി തിരക്കും കാര്യങ്ങളൊക്കെ കൊണ്ടാണ് എന്റെ വ്ലോഗിലേക്ക് എനിക്ക് കൂടുതൽ വരാൻ സാധിക്കാത്തത്, നിങ്ങളെ കാണാൻ സാധിക്കാത്തത്. ഇനി എന്നും മാക്സിമം ഞാൻ എന്റെ വ്ലോഗിൽ ഉണ്ടാവുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എന്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ അമർത്താൻ മറക്കണ്ട. അപ്പോൾ പുതിയ എപ്പിസോഡിലേക്ക് പോകാം. ഇന്നത്തെ എപ്പിസോഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഭക്ഷണം എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര പ്രിയപ്പെട്ടതാണ്. വളരെയധികം ആസ്വദിച്ച് ഭക്ഷണം കഴിക്കുന്ന കൂട്ടത്തിലാണ് ഞാനും. അപ്പോൾ നല്ല നല്ല ഭക്ഷണങ്ങളുള്ള സ്ഥലങ്ങൾ തേടി തേടി പോയി ഭക്ഷണം കഴിക്കുന്നൊരു, എന്താ പറയുക, ഒരു ക്രൈസ് എനിക്കുണ്ട്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ ഈ കാട്ടാക്കട കിളി, തിരുവനന്തപുരത്ത് കാട്ടാക്കട കിള്ളിയിലെ എൽ ഡൊറാഡോ കഫേ കേക്കിനെ കുറിച്ച് ഞാൻ കേൾക്കുന്നത്. അവിടുത്തെ കേക്ക്സ് ഒരു അടിപൊളി കേക്ക്സാണ്. അപ്പോൾ ആ കേക്ക് കഴിക്കാനുള്ള യാത്രയാണ് ഇന്ന്. അപ്പം നിങ്ങൾക്ക് അറിയണ്ടേ ഇന്ന് എൽ ഡൊറാഡോയുടെ കേക്ക് എങ്ങനെയാണുള്ളതെന്ന്, അതിന്റെ ടേസ്റ്റൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ പോകുന്നത്. അപ്പം നിങ്ങൾക്ക് എന്നോടൊപ്പം കൂടാം ആ യാത്രയിൽ. തിരുവനന്തപുരത്ത് കാട്ടാക്കട കിള്ളിയിലെ എൽ ഡൊറാഡോ കഫേ കേക്കിലേക്കാണ് യാത്ര. ഇവിടെ എൽ ഡൊറാഡോയിലെ കേക്ക് ഷോപ്പിന്റെ ഒരു വർഷം തികഞ്ഞ വാർഷികം, അതിനാണ് എന്നെ അവർ ഇൻവൈറ്റ് ചെയ്തത് കേട്ടോ. അപ്പോൾ അതിന്റെ ഒരു സന്തോഷവും കൂടിയുണ്ട്. ഇവിടെ ഭയങ്കര നല്ല ഭംഗിയായിട്ട് അലങ്കരിച്ചിട്ടുണ്ട്, നല്ല ഭംഗിയായിട്ട്. അപ്പോൾ ഞാൻ വരുന്നതിന് മുമ്പായിട്ട് പറയണ്ടായിരുന്നു, ഈ നല്ല ഭക്ഷണങ്ങൾ എവിടെയുണ്ടെങ്കിലും ഇങ്ങനെ തേടി പിടിച്ചിങ്ങനെ പോകുന്ന ഒരാളാണ് ഞാനെന്ന്. അപ്പോൾ ഞാനിങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ച് വന്നപ്പോഴത്തേക്കും നമ്മുടെ തിരുവനന്തപുരത്ത് നിന്ന് കാട്ടാക്കടയിലേക്ക് പോകുന്ന വഴിയിൽ കിള്ളിയിലായിട്ടുള്ള നമ്മുടെ എൽ ഡൊറാഡോ കഫേ കേക്ക് അവിടെ ഞാൻ എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ആൾക്കാരാണ്, നമുക്ക് പരിചയപ്പെടാം.
ഷീബ.
വിവേക്.
എങ്ങനെയാണ് ഇങ്ങനെ ഒരു സംരംഭത്തിന്റെ തുടക്കം എങ്ങനെയാ?
തുടക്കം
ആരാണ് ഇതിന്റെ ബ്രെയിൻ വർക്ക്?
ബ്രെയിൻ മൊത്തം വിവേകിന്റെയാണ്.
അപ്പോൾ ഞങ്ങളിങ്ങനെ ഒരു പ്ലാൻ, കേക്കിന്റെ ഷോപ്പ് ഇവിടെ കാട്ടാക്കട വേറെ ഒന്നുമില്ല, അങ്ങനെ ലൈവ് കേക്കൊക്കെ ഉള്ള. അപ്പോൾ അങ്ങനെ ഞങ്ങളൊരു പ്ലാനിങ് ഉണ്ടായിരുന്നു കൊറോണ തുടങ്ങുന്ന സമയത്ത്.
ഓക്കെ.
അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ പ്ലാൻ ഇട്ട്, പിന്നെ ഫ്രണ്ട്സ് എല്ലാവരും ഉണ്ട് ഞങ്ങൾ സപ്പോർട്ടായിട്ട്, അങ്ങനെ തുടങ്ങിയതാണ്. കാട്ടാക്കട ആദ്യത്തെ ഫസ്റ്റ് ലൈവ് കേക്കാണ് കാട്ടാക്കട.
ഒരു വർഷമായല്ലേ?
ആ, ഇന്ന് ആനിവേഴ്സറിയാണ്.
1 ഇയർ, ഇന്നാണ് ആനിവേഴ്സറി.
അപ്പൊ ഇന്ന് ആനിവേഴ്സറി കൂടെ ആഘോഷിക്കുന്ന ദിവസമാണ് നമ്മളിവിടെ എത്തിയിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഇവിടുത്തെ സ്പെഷ്യൽ കാര്യങ്ങൾ കാണാം.
ഓക്കെ, ശരി, ഓക്കെ.
മാം, ഇരിക്കുകയാണെങ്കിൽ നമുക്ക് സ്പെഷ്യൽ സിസ്ലിംഗ് ബ്രൗണി ടേസ്റ്റ് ചെയ്യാം. പിന്നെ ഷേക്ക്.
ഓക്കെ, ഇല്ല കുഴപ്പമില്ല.
തണുപ്പ് കുഴപ്പമില്ലല്ലോ മാം?
രാവിലെ രാത്രി ഞാൻ ചോദിച്ചു ചോദിച്ചു.
മാം, ഇതാ എടുക്കാം.
ആദ്യം തന്നെ എനിക്ക് കൊണ്ടുവന്ന സിസ്ലി ബ്രൗണിയാണ്. നല്ല ചൂടും തണുപ്പും ഒക്കെ ആയിട്ടുള്ള നല്ല അടിപൊളി ഡിസേർട്ടാണ് കൊണ്ടുവന്നത്. അപ്പോൾ അതൊന്ന് ആസ്വദിക്കാൻ പോവാണ്. ആദ്യമായിട്ടൊരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിൻ്റെ പേര് മീൻസ് എനിക്ക് വായിക്കൊള്ളാൻ പറ്റാത്തൊരു പേരാണ്. ഞാൻ വിളിച്ച് ചോദിക്കട്ടെ. ഹലോ, എന്തായിരുന്നു പേര്?
സിസ്ലിൻ ബ്രൗണിയാണ്. സിസിലി.
സിസ്ലി ബ്രൗണി.
ആ.
ഇതിൻ്റെ പേര് സിസ്ലി ബ്രൗണി എന്നാണ് കേട്ടോ. അപ്പം ഞാനിത് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോവാണ്. പെട്ടെന്ന് ആക്രാന്തപ്പെട്ടെടുത്ത് കഴിച്ചേക്കരുത്, ചിലപ്പോൾ വാവള്ളി പോവും. കുറച്ച് ചൂടൊക്കെ ഉണ്ട്. ആ കാരമലൈസിനെയും പിന്നെ എന്താ പറയുക, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. കഴിച്ച സിസ്ലി ബ്രൗണിയില്ലേ, അത് നമുക്ക് ലൈവായിട്ട് എങ്ങനെയാണ് മേക്ക് ചെയ്യുന്നതെന്ന് കണ്ടാലോ? ഇത് കാരമലൈസ് അല്ലേ?
ചോക്ലേറ്റ് ആണ്.
ചോക്ലേറ്റും കാരമലൈസും അല്ലേ? നമ്മൾ ഹോട്ടായിട്ട് ഇത് മിക്സ് ചെയ്ത് കഴിക്കുമ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് കിട്ടുന്നത് അല്ലേ?
ഹോട്ടായിട്ട് കഴിക്കുമ്പോഴാണ് ഇതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് വരുന്നത്.
ആ ഐസ്ക്രീം നമുക്ക് ഭയങ്കരമായിട്ട് മിക്സ് ചെയ്ത് ക്ലബ് ചെയ്ത് കഴിക്കുമ്പോഴാണ് അതിൻ്റെ ആ നമ്മൾ ആ ഫ്ലേവറും ആ ടേസ്റ്റും എല്ലാം വരുന്നത്.
അതെ.
ആക്കുമെങ്കിലും ഭയങ്കര ബൾക്കായിട്ട് ഒരുപാട് ഇങ്ങനെ കേക്ക് മേക്ക് ചെയ്യുന്നത് കണ്ടിട്ടില്ല. അപ്പോൾ അത് അവർ മേക്ക് ചെയ്യുന്ന സ്ഥലത്തേക്ക് എന്നെ കൊണ്ടുപോയിരിക്കുകയാണ്. കേക്ക് എങ്ങനെയാണ് മേക്ക് ചെയ്യുന്നത്, അവരെ യൂണിറ്റ് എങ്ങനെയാണെന്നൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടെയാണ് നമ്മൾ എത്തിച്ചേർന്നിട്ടുള്ളത് കേട്ടോ. ഇതിങ്ങനെ കാണുമ്പോൾ എന്താണെന്ന് എല്ലാവർക്കും ഒരു ഭയങ്കര ഒരു ഡൗട്ട് ഉണ്ടായിരിക്കില്ലേ? ആ പറയും, എന്താ സംഭവം?
ഇത് നമ്മുടെ പ്ലം കേക്കിന് വേണ്ടിയിട്ട് നമ്മൾ ഇത് ഫ്രൂട്ട്സ് പുഴുങ്ങി വെച്ചിരിക്കുന്നതാണ്.
ഓക്കെ,
ഇത് സാധാരണ ഒരു വർഷവും 2 വർഷവും എത്ര ദിവസം ഇരുന്നാലും നല്ലതാണ്. ഇത് ഇരിക്കും തോറും അതിൻ്റെ ടേസ്റ്റ് കൂടുന്നതാണ് പറയാറ്.
ആ
അപ്പോൾ ഞങ്ങളിപ്പോൾ ഈ ക്രിസ്മസിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ പിന്നെ ഫസ്റ്റ് ഇയർ ആനിവേഴ്സറിയും കൂടെ അല്ലേ, അപ്പോൾ രണ്ടും കൂടെ ഒരുമിച്ച് ഞങ്ങൾ സെറ്റ് ചെയ്തതാണ്.
പ്ലം കേക്ക് മേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്.
മാം വരുന്നത് കൊണ്ട് നമ്മളൊരു ഇതാണ് ഞങ്ങളുടെ മെയിൻ ഷെഫാണ് പുള്ളി. പുള്ളിക്ക് ശിവൻ ശിവദാസൻ
ചേട്ടൻ്റെ പേര് ശിവൻ ചേട്ടനാണ് ഇവിടുത്തെ മെയിൻ മേക്ക് ചെയ്യുന്ന ആള്.
ഞങ്ങളുടെ സ്റ്റാഫാണ്, ഒരു ബ്രദറും കൂടെയാണ് ഞങ്ങളുടെ.
ഓക്കെ, ഇതിപ്പോ മേക്ക് ചെയ്യാനായിട്ട് പോവുകയാണോ അതോ
ഇത്
ബേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇനി അത് മറ്റേ മിക്സ് ചെയ്തു.
ചെയ്തു കഴിഞ്ഞാണ്? ഇനി മിക്സ് ചെയ്താൽ മതി.
ഇനിയിപ്പോൾ അത് വാരി എടുത്ത് വയ്ക്കാൻ പോവാം.
ഓക്കെ,
ഗ്ലൗസ് എടുത്ത് കൊടുക്കും.
ഗ്ലൗസ് ഇട്ടില്ലേ?
തീർച്ചയായിട്ടും.
ഗ്ലൗസ് ഒന്നും.
സാധാരണ പ്ലം കേക്ക് ഉണ്ടാക്കുമ്പോൾ ഞാനുണ്ടാക്കുമ്പോൾ ഞാൻ സാധാരണ ഈ ഓറഞ്ചിന്റെ ഇതെടുത്തിട്ട് അതിലിട്ട് വെക്കാറുണ്ട് ഡ്രൈ ഫ്രൂട്ട്സ്.
ഓറഞ്ച് പീൽ എടുത്തിട്ടല്ലേ? ആ, ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്.
അതിന്റെ നീരെടുത്തിട്ട്
നമ്മൾ ആ ആ
ആ.
അതിലിട്ട് കുറച്ച് ഈ ഡ്രൈ ഫ്രൂട്ട്സ് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യാറുണ്ട്.
ആ
അതേ എനിക്കറിയുള്ളൂ, ഇതെനിക്കറിയത്തില്ല. Okay,
okay madam.
let's start. എങ്ങനെ ചെയ്യാം? ഒരു അടിപൊളി ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഞാൻ വന്നപ്പോഴത്തേക്ക് അവർ പ്ലം കേക്കിനുള്ള, ക്രിസ്മസ് പ്ലം കേക്കിനുള്ള കുറേ നാൾ, ഒരു വർഷത്തോളം അതെന്താ പറയുക, ഇട്ട് വെച്ചിരുന്നിട്ട് അതെടുത്തിട്ട് അവർക്ക് കേക്ക് ബേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിരുന്നതാണ്. അപ്പോൾ അത് മിക്സ് ചെയ്യുന്ന സമയമായിരുന്നു. അപ്പോൾ എന്നോടും കൂടാൻ പറഞ്ഞു. അപ്പോൾ ഞാനും കൂടി എൻജോയ് ചെയ്യുന്നുണ്ട്.
Come, let's join.
എന്തായിരിക്കും ഈ ചെറിയൊരു ചൂട്
ചൂടുണ്ട്.
ആണോ? എനിക്ക് അതിന് ക്ലോസ് കൂടി എടുത്തുതരാമോ റീൽസിൽ? അതിന്റെ ക്ലോസ് കൂടി കൊണ്ടുവന്നു. ആ ഗോപ്രോ കട്ട് ചെയ്തിട്ട്. ചേട്ടൻ എത്ര കാലമായി ഇങ്ങനെ കേക്ക്?
മാഡം, 33 വർഷമായി.
33 വർഷമായി. എന്താ ഇങ്ങനെ ഈ കേക്ക് ഉണ്ടാക്കണം അങ്ങനെയൊക്കെ തോന്നാനുള്ള കാരണം എന്താ?
കാരണം ചെറുപ്പത്തിലങ്ങനെ ഒരു തമിഴ്നാട്ടിൽ നാട് വിട്ടു പോയതാണ്. അന്ന് ജീവിക്കുന്ന വഴിയില്ലാത്തൊരു സമയം
ആണോ? അവിടെ നിന്നാണ് പഠിച്ചത്.
അവിടെ പഠിച്ചതാണ്.
ഓക്കെ, ആ ഒരു കാര്യത്തിൽ അറിയാനുണ്ട്. നല്ലൊരു സ്മെല്ലൊക്കെ കാണുമ്പോൾ തന്നെ അറിയാം കേക്ക് നല്ല
പാലക്കാടാണ് സ്വന്തം സ്ഥലം.
പാലക്കാടാണല്ലേ? ഇവിടെ
ഇവിടെ ഞാൻ ഇപ്പോൾ വന്നിട്ട് ഒരു വർഷമായി. ഈ കട ഓപ്പണിങ് വന്നു.
ഒരു വർഷമായി ഓപ്പണിങ്ങിൽ വന്ന്.
ഒരു വർഷം ഇന്ന് ഒരു വർഷമാണ്. പക്ഷേ അതിന് ഓപ്പൺ ചെയ്ത് ഒരു 10 ദിവസം മുന്നേ വന്നിട്ടുള്ളൂ. ഒരു വർഷമായി.
പക്ഷേ വേറൊരു ഭയങ്കര ഒരു സംഭവം കേട്ടോ, നിങ്ങളെല്ലാവരും ഇവിടെ വന്ന് തന്നെ കാണണം. എൽഡൊറാഡോ കഫേ കേക്കിൽ വരണം. ആ ഒരു കേക്കിൻ്റെ ഒരു എന്താ പറയുക, നമ്മളൊരു ഫീൽ അല്ലെങ്കിൽ ഒരു അനുഭവം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിക്ക് ഇതിനുള്ളിൽ നിൽക്കുമ്പോണ്ടല്ലോ ആ ഒരു സ്മെല്ല് കേൾക്കുമ്പോൾ തന്നെ നമ്മൾ കേക്ക് കഴിക്കാണ്ട് പോവൂലേ ഇവിടുന്ന്.
Thank you ചേട്ടാ.
Thank you madam.
യൂണിറ്റും ബേക്കറിയും എല്ലാം ഒരു സ്ഥലത്ത് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് യൂണിറ്റ് വിസിറ്റ് ചെയ്യുന്നവർക്ക് അങ്ങനെ കാണാനും ഒരു അവസരം ഉണ്ട് അവിടെ. അവിടെ തന്നെയാണ് ഉണ്ടാക്കുന്ന കാരണം അത് ഞാൻ പറഞ്ഞല്ലോ, വന്നപ്പോഴത്തേക്കും 1 ഇയർ സെലിബ്രേഷനാണ്. അന്നാണ് എന്നെ ഇൻവൈറ്റ് ചെയ്തിരുന്നത്. അപ്പോൾ അവിടെ ഒരു ചെറിയ കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഇനിയിപ്പോൾ നടക്കാനായിട്ട് പോവുകയാണ്. അവിടേക്ക് എന്നെ കൊണ്ടുപോവാണ്. ശരിക്കും പറഞ്ഞാൽ 3 ഫ്ലോേഴ്സ് ഉള്ളതാണ്. ഗ്രൗണ്ട് ഫ്ലോറിലാണ്, ഏറ്റവും ബേസ്മെൻറ്റിലാണ് കേക്കൊക്കെ മേക്ക് ചെയ്യുന്നത്. പിന്നെ മുകളിൽ ബേക്കറി, അതിൻ്റെ മുകളിൽ ഒരു കഫേ പോലെയാണ്. എന്താ പറയുക, അപ്പോൾ കേക്കൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇങ്ങനെ അവരുടെ ഫസ്റ്റ് ആനിവേഴ്സറിക്ക് വേണ്ടിയിട്ടുള്ള കേക്കൊക്കെ ഇങ്ങനെ റെഡിയാക്കി മുകളിലേക്ക് കഫേയിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വരാൻ വേണ്ടിയിട്ടൊക്കെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. സ്റ്റാഫ് എല്ലാവരും വന്നിട്ടാണ് ആ കേക്ക് കട്ടിങ്. അപ്പോൾ എന്താ പറയുക, എനിക്ക് പ്രത്യേകിച്ച് ഈ ഫുഡിൻ്റെയൊക്കെ ഒരു ഐറ്റംസിലേക്ക് പോകുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു ഇഷ്ടമുള്ളൊരു മേഖലയാണ് ഫുഡ് കാര്യങ്ങളൊക്കെ. ഞാൻ ആസ്വദിച്ച് കഴിക്കുന്ന ഒരാളുമാണ്.
ഓക്കെ, മാം.
എല്ലാവരും വിളിക്കണം.
എല്ലാവരും കഴിക്കാം.
ഞാൻ കട്ട് ചെയ്തതുണ്ടാവും, നിങ്ങളാണ് കട്ട് ചെയ്യേണ്ടത്.
ഓക്കെ, കട്ട് ചെയ്യാം.
ഇത്രയും ആളുകൾ നിൽക്കുന്നതുകൊണ്ട് ഞാൻ ആർക്ക് കൊടുക്കുന്നുള്ള, ഒരാൾക്ക് കൊടുക്കുമ്പോൾ ഒരാൾ എന്തായാലും വിഷമിക്കില്ലേ? അതുകൊണ്ട് ഞാൻ തന്നെ കഴിക്കാം. ആണോ? ഇത് നിങ്ങൾ രണ്ടുപേരും. ഇത് ഒന്നാമത്തെ വർഷമാണ്. ഇതുപോലെ ഒരു 1000 വർഷങ്ങൾ ഒരുപാട് സ്റ്റാഫിനോടൊപ്പം ഭയങ്കര ഗ്രാൻഡായിട്ട് ജസ്റ്റ് കുഞ്ഞു സെലിബ്രേഷൻ ഭയങ്കര ഗ്രാൻഡായിട്ട് സെലിബ്രേറ്റ് ചെയ്യാൻ കഴിയട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു കേട്ടോ. അതിനൊക്കെ വിളിക്കണം.
തീർച്ചയായിട്ടും മാഡത്തിനെ തന്നെയാണ് ഞങ്ങൾ വിളിക്കാൻ പോകുന്നത്.
ഞങ്ങൾ യൂട്യൂബിൽ കാണാൻ പറ്റുമോ?
തീർച്ചയായിട്ടും.
കഴിക്ക് കഴിക്ക്.
ശിവേട്ടാ.
നല്ല പലതരം വെറൈറ്റി വെറൈറ്റി കേക്കുകളുണ്ട്. നമ്മുടെ ബർത്ത്ഡേക്കാവട്ടെ, ആനിവേഴ്സറിക്കാവട്ടെ, അതും പല പല എന്താ പറയുക, നമ്മളെ ഒക്കേഷൻസിന് ഇപ്പോൾ എല്ലാവരും മെയിനായിട്ട് എന്തെങ്കിലും ചെറിയൊരു ഒക്കേഷന് പോലും ഒരു കേക്ക് കട്ടിങ് എന്ന് പറഞ്ഞാൽ അത് ഇപ്പോൾ നമ്മുടെ എല്ലാവരുടെയും ലൈഫിൽ എല്ലാവരും ചെയ്യുന്നൊരു കാര്യമാണ് കേക്ക് കട്ടിങ്. എന്തുണ്ടെങ്കിലും ഒരു കേക്ക് വാങ്ങി കട്ട് ചെയ്ത് സെലിബ്രേറ്റ് ചെയ്യുക. അതാകുമ്പോൾ വളരെ സിമ്പിളാണ്, വളരെ നമുക്ക് എന്താ പറയുക, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ടേസ്റ്റി ആയിരിക്കും. പല പല ഫ്ലേവേഴ്സിലുള്ള ഒരുപാട് കേക്കുകൾ അവൈലബിൾ ആണ് കേട്ടോ. അതുപോലെ ഞാൻ ചോദിച്ചപ്പോഴത്തേക്കും നമ്മൾ ആവശ്യപ്പെടുന്ന സ്ഥലത്തേക്ക് അവർ എത്തിച്ചു തരികയും ചെയ്യും. നമ്മൾ ഇഷ്ടപ്പെടുന്ന ഐറ്റംസ് വെച്ചിട്ട് മേക്ക് ചെയ്ത് നമുക്ക് എത്തിച്ചു തരുന്നതും അങ്ങനെയൊക്കെ കുറേ സംവിധാനങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഇതൊക്കെ കണ്ട്, നമ്മൾ നേരത്തെ യൂണിറ്റിലേക്കല്ലേ പോയത്, അപ്പോൾ കേക്ക് ഡെക്കറേറ്റ് ചെയ്യുന്ന ഡെക്കറേഷൻസും അങ്ങനെ പറ്റിയിട്ടൊന്നും കൂടുതൽ അറിയില്ലല്ലോ. അപ്പം അതൊക്കെ ഒന്ന് കാണാമെന്ന് വെച്ചിട്ട് ഞാൻ അത് ആ ബേക്കറിയുടെ അടുത്ത് തന്നെ നമുക്ക് ട്രാൻസ്പെറൻ്റായിട്ട് കാണാൻ പറ്റുന്നിടത്താണ് അത് ചെയ്യുന്നത്. അപ്പം അത് കാണാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവിടെ ഒരു പുള്ളിക്കാരൻ നിന്നിട്ട് ഈ എന്താ പറയുക, ഡെക്കറേഷൻ ചെയ്യുന്നുണ്ട്. അത് ഭയങ്കര, ഞാൻ തന്നെയും ചിലപ്പോൾ സെൽഫായിട്ട് കേക്ക് മേക്ക് ചെയ്യുന്ന സമയത്ത് ഏറ്റവും ടഫുള്ള കാര്യമാണ് അതിൻ്റെ നമ്മൾ ഡെക്കറേറ്റ് ചെയ്യുക എന്നുള്ളത്. നമ്മൾ ഉണ്ടാക്കുന്നതിനേക്കാൾ ഭയങ്കര ഇതാണ് ഡെക്കറേഷൻ. അതത്ര ഭയങ്കര ക്രിയേറ്റിവിറ്റി ആയിട്ട് ചെയ്യേണ്ട കാര്യമാണ്. ഇപ്പോൾ ക്രിയേറ്റിവിറ്റി മാത്രമല്ല, നമ്മളത് കേക്ക് ക്രിയേറ്റിവിറ്റി ആയിട്ട് കാണിച്ചു വെച്ചാൽ മാത്രം പോരല്ലോ, അത്ര സ്വാദായിട്ട് കഴിക്കുകയും വേണം. അപ്പം അതിനൊക്കെ വേണ്ടിയിട്ട് ഭയങ്കര ഒരു കൈപ്പുണ്യം ഭയങ്കര ഒരു ഇതായിട്ട് വേണം. അപ്പോൾ ഒരു എന്താ പറയുക, യങ്ങറായിട്ടുള്ളൊരു പുള്ളിക്കാരനാണ് ആ കേക്ക് അത് അടിപൊളിയായിട്ട് എന്താ പറയുക, ഷെഫ്. ഞാൻ ശരിക്കും പറഞ്ഞാൽ വൈകുന്നേരം ഒരു 4 മണി ആയപ്പോഴത്തേക്ക്, 4 4:30 ആയപ്പോഴത്തേക്ക് ഇവിടെ എത്തിയതാണ്. ഇവിടുത്തെ സെലിബ്രേഷനും ഞാൻ പറഞ്ഞില്ലേ, കേക്ക് മേക്ക് ചെയ്യുന്നതും എല്ലാം ഒക്കെ കണ്ടു കഴിഞ്ഞ് നല്ല അടിപൊളി 2 കേക്കുകൾ എനിക്ക് ഗിഫ്റ്റ് ചെയ്തു. പ്ലം കേക്കും പിന്നെ അതുപോലെ തന്നെ ഒരു എന്താ പേസ്ട്രി കേക്കും എനിക്കങ്ങനെ 2 കേക്കുകളും ഗിഫ്റ്റ് ചെയ്തായിരുന്നു. അപ്പം അതൊക്കെ കൊണ്ട് ഞാനിങ്ങനെ പോവാണ്. ശരിക്കും സമയം പോയത് അറിഞ്ഞില്ല. ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലവും ഏറ്റവും ഇഷ്ടപ്പെട്ട കഴിക്കാൻ കിട്ടുന്ന എന്താ സംഭവങ്ങളൊക്കെ ആകുമ്പോഴത്തേക്ക് നമ്മളങ്ങ് മതിമറന്നിരിക്കുമല്ലോ. ഇഷ്ടപ്പെട്ട പ്ലേസുകളിൽ പോകുമ്പോൾ അത്ര നമുക്കൊരു കഫേ ആണെങ്കിലും വളരെ കാം ആൻഡ് ക്വയറ്റാണ്. വളരെ നമുക്ക് വന്നിരുന്ന് ആസ്വദിച്ച് കഴിക്കാൻ പറ്റിയൊരു സ്ഥലമാണ്. പിന്നെ അതുപോലെ തന്നെ മെയിൻ റോഡ് കാട്ടാക്കടയിലേക്ക് പോകുന്ന, ട്രിവാൻഡ്രത്ത് നിന്ന് കാട്ടാക്കടയിലേക്ക് പോകുന്ന മെയിൻ റോഡ് തന്നെയാണ്. കിള്ളിക്ക് എത്തുന്നതിന് മുമ്പായിട്ടാണ്, മെയിൻ റോഡിൽ തന്നെയാണ്. നമുക്ക് വളരെയധികം ഒരു ഭയങ്കര ഒരു കംഫർട്ടബിളായിട്ടുള്ളൊരു സ്പേസാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാനത് പറയുകയും ചെയ്തു, ഇനിയും ഒരുപാട് കേക്ക് ഷോപ്പ് തുടങ്ങാൻ കഴിയട്ടെ എന്ന്.
ഇന്നത്തെ എപ്പിസോഡ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. കേക്കൊക്കെ ഇഷ്ടപ്പെട്ടവർ, അടിപൊളി കേക്കൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടായി കാണും. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ളവരെല്ലാവരും കാട്ടാക്കട, നമ്മുടെ തിരുവനന്തപുരം കാട്ടാക്കട കിളിയിലെ എൽ ഡൊറാഡോ കഫേ കേക്കിലേക്ക് വരിക, സന്ദർശിക്കുക, വിസിറ്റ് ചെയ്യുക, കേക്കൊക്കെ കഴിക്കുക, വാങ്ങുക. സോ എൻ്റെ എപ്പിസോഡ് ഇന്ന് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ അമർത്താൻ മറക്കണ്ട. പുതിയ എപ്പിസോഡ് കാണുന്നവരെ ബൈ, ലവ് you all.